എന്റെ ഭർത്താവ് അഞ്ചു വർഷമായിട്ട് ഗൾഫിലാ. എനിക്കാണെ കുട്ടികളുമില്ല. എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണം.
അല്ല, ഇവിടെ വന്ന് ഡ്രൈവിംഗ് പഠിച്ചാൽ കുട്ടികളുണ്ടാവുന്ന ആരാ പറഞ്ഞു?
അ- അയ്യോ, അങ്ങനല്ല, എനിക്ക് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ? ഞാൻ വീട്ടിലിരുന്ന് ബോറടിക്കുവാ.
ആണോ?
ആ.
അയ്യോ, എന്താ പറയണ്ടേ, ഇവിടെ മൊത്തം എന്റർടൈൻമെന്റാ.
അതെനിക്ക് മനസ്സിലായി. ഞാൻ ഇവിടെ അങ്ങ് സിങ്ക് ആവും.
അങ്ങനെയാണെങ്കിൽ ഇതിക്ക് മുമ്പ് എന്തെങ്കിലും ഓടിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ ഓടിച്ചിട്ടുണ്ട്.
ആ, അങ്ങനെയാണെങ്കിൽ ലൈസൻസ് എടുക്കാൻ എളുപ്പമായിരിക്കും.
ആണോ?
ആ, എന്താ ഓടിച്ചേണേ?
കോഴീനെ പട്ടിനെ ആടിനെ ഒക്കെ ഓടിച്ചിട്ടുണ്ട്.
അയ്യോ, കോഴീനെ പട്ടീനെ ആടിനെയോ? അ- അ- അതൊക്കെ പോട്ടെ, സിഗ്നലുകൾ സിഗ്നലുകളാണ് ഡ്രൈവിംഗിൽ പ്രാധാന്യം.
ആ ആ ആ ആ
അപ്പൊ ഞാൻ സിഗ്നലുകൾ കാണിച്ചു തരാം. ഞാനിപ്പോ ഒരു സിഗ്നൽ കാണിക്കും, അതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ പറയണം.
പറയാം.
എന്താണ് ഈ സിഗ്നൽ?
ചേട്ടൻ വന്നിട്ടുണ്ട്, പോയിട്ട് പിന്നെ വാ. അതല്ലേ?
എന്റെ ദൈവമേ, ഇത് കറക്റ്റ് സ്ഥലത്ത് തന്നെ വന്ന് വീണേക്കണ. ഞാൻ കസറും.
പിന്നെ എനിക്ക് വേറൊരു സിഗ്നൽ അറിയാം.
ഏതാ ഇതെന്നാ അത്?
ഇത് ഐ, ഇത് ലവ്, ഇത് യു.